ഇങ്ങനെ കടപ്പുറത്ത് നശിച്ചു പോകുന്ന നിരവധി വീടുകൾ ഇവിടെയുണ്ട്. പക്ഷെ അതിലൊന്നും ആൾതാമസമില്ല, സത്യം തന്നെയാണ്. അവരൊക്കെ ഒഴിഞ്ഞു പോയിട്ട് ഒരുപാട് കാലമായി. പലരും സ്വന്തം നിലയിൽ ഒഴിഞ്ഞു പോയവരുണ്ട്. ചിലർ പുനർഗേഹം എന്ന് പറയുന്ന സർക്കാർ പദ്ധതിയിലൂടെ ആനുകൂല്യം വാങ്ങിച്ച് ഒഴിഞ്ഞു പോയവരുണ്ട്. ചിലർ സ്വന്തം മക്കളുടെയോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളുടെയോ ഒക്കെ വീടുകളിലേക്കോ വാടക വീടുകളിലേക്കോ ഒക്കെ പോയവരുണ്ട്. അങ്ങനെ നിരവധി പേർ ഒഴിഞ്ഞു പോയിട്ട് വിജനമായി കിടക്കുന്ന വീടുകളാണ് ഇവിടെയുള്ള ഇതിൽ ഭൂരിഭാഗവും. ചില വീടുകൾ ഇപ്പോഴും ആൾതാമസമുള്ള വീടുകളും കാണാം, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം വരെ ആൾതാമസം ഉണ്ടായിരുന്ന വീടുകളുണ്ടാവാം. അങ്ങനെ പല തരത്തിലുള്ള വീടുകളുണ്ട് ഇവിടെ. രണ്ടോ മൂന്നോ നാലോ വർഷമായിട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യമാണ്, ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ നിരവധിയുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ സർക്കാരിൻ്റെ സർക്കാർ ഇവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് വാചാലരാവുന്ന ചില പി ആർ ആളുകളുണ്ട്. അതായത് സർക്കാർ ഇവർക്കെല്ലാം ഫ്ലാറ്റ് കൊടുത്തിട്ടുണ്ട്, വീട് കൊടുത്തിട്ടുണ്ട്, പുനർഗേഹം പദ്ധതിയിലൂടെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. ഈ പുനർഗേഹം എന്ന് പറയുന്ന പദ്ധതി എന്താണ് എന്ന് നിങ്ങൾക്കറിയോ? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് പത്ത് ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിനെ മാറ്റി പാർപ്പിക്കാൻ കൊടുക്കുന്നത്. അതായത് ഈ ഒരു വീട് എൻ്റെ വീടാണെങ്കിൽ ഞാനിത് പൊളിച്ചു കൊടുക്കണം. അതായത് ഞാൻ ഒഴിഞ്ഞു പോകണം. ആ വീട് കടലെടുത്തിട്ടില്ലെങ്കിൽ ഞാനത് പൊളിച്ചു കളഞ്ഞ് കംപ്ലീറ്റ് പൊളിച്ചു കളഞ്ഞിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് പോയിട്ട് ഭൂമി വാങ്ങിച്ച് വീട് വെക്കാനാണ് എനിക്ക് പത്ത് ലക്ഷം രൂപ തരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു വീട് വെക്കാൻ എനിക്ക് ചിലപ്പോൾ ഇരുപത് ലക്ഷമോ മുപ്പത് ലക്ഷമോ ഒക്കെ ചിലവായിട്ടുണ്ടാവും. അതൊന്നും സർക്കാർ പരിഗണിക്കുന്നില്ല. എൻ്റെ വീട് ചെറിയൊരു ഓലക്കുടിലാണെങ്കിലും എനിക്ക് കിട്ടും പത്ത് ലക്ഷം. വലിയൊരു ടെറസ് വീടാണെങ്കിലും കോൺക്രീറ്റ് വീടാണെങ്കിലും എനിക്ക് കിട്ടും പത്ത് ലക്ഷം. അപ്പോൾ അങ്ങനെയാണ് പുനർഗേഹത്തിൻ്റെ ഒരു സിസ്റ്റം. പിന്നെ ഒരു വീടിനെ മാറ്റി പാർപ്പിക്കാൻ പത്ത് ലക്ഷം. ഇവിടെ ഈ തീരദേശത്ത് ഇപ്പം എൻ്റെ നാട്ടിലൊരു നൂറ് കുടുംബം ഉണ്ടെന്ന് വിചാരിക്കുക. ഈ നൂറ് കുടുംബത്തിനെ മാറ്റി പാർപ്പിക്കാൻ നൂറ് ഇൻറ്റു പത്ത് ലക്ഷം എത്രയാണ് വരുന്നത്? എനിക്ക് കണക്കത്ര നിശ്ചയമില്ല, ഒരു പത്ത് കോടിയാന്ന് തോന്നുന്നു. ഒരു പത്ത് കോടി രൂപ ചെലവ് വരും അല്ലേ? ഈ പത്ത് കോടി രൂപയാണ്, അത് തുച്ഛമായൊരു തുകയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നൂറ് വീടുകളെ മാറ്റി പാർപ്പിക്കാൻ. പക്ഷെ നൂറ് വീ കുടുംബങ്ങൾ പാർക്കുന്ന ആ ഈ ഒരു മേഖല സംരക്ഷിക്കണമെങ്കിലോ, തീരമേഖല സംരക്ഷിക്കണമെങ്കിലോ കടൽ ഭിത്തിയോ പുലിമുട്ടോ ഒക്കെ ഇട്ട് കൃത്യമായിട്ടുള്ള പഠനങ്ങളൊക്കെ നടത്തി കൃത്യമായി ഇതൊക്കെ ചെയ്യണമെങ്കിൽ എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ എത്ര കോടി രൂപ ചെലവ് വരും? ഈ നൂ പത്ത് കോടിയുടെ എത്രയോ ഇരട്ടി, നൂറ് കോടിയോ അതിന് മേലെയോ ഒക്കെ ചിലപ്പോൾ ചെലവ് വരും അല്ലേ? അപ്പൊ സർക്കാരിന് എന്താ ലാഭം? ഏതാ ലാഭം? തീരം സംരക്ഷിക്കുന്നതാണോ അതോ ആളുകളെ കാട്ടിപ്പായിക്കുന്നതാണോ? അപ്പൊ സർക്കാർ തീരുമാനിച്ചു എളുപ്പം ഇതാണ്. അതുപോലെ തന്നെ പി ആർ പേജുകൾ തള്ളി മറിച്ചോളും. പുനർഗേഹത്തിലൂടെ ഇത്ര കുടുംബങ്ങളെ തീരദേശത്ത് നിന്ന് മാറ്റി പാർപ്പിച്ചു, അവരെ സംരക്ഷിച്ചു, അവർക്ക് ഫ്ലാറ്റ് കൊടുത്തു, വീട് കൊടുത്തു, ഇത്ര വീടുകൾ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തള്ളി മറിക്കാം. അപ്പൊ അതല്ലേ നല്ലത്, പുനർഗേഹമല്ലേ നല്ലത്? അപ്പൊ സർക്കാരിനെ സംബന്ധിച്ച് ലാഭകരം പുനർഗേഹമാണ്, തീരസംരക്ഷണമല്ല. തീരസംരക്ഷണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോർഡർ സെക്യൂരിറ്റി പോലെ തന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ തീരങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്. പക്ഷെ തീരങ്ങളെ സംരക്ഷിക്കാൻ ഒരു സർക്കാരും മെനക്കെടുന്നില്ല. തീരങ്ങളെ സംരക്ഷിക്കുന്നതിന് പകരം അവരെ എല്ലാം നക്കാപ്പിച്ച കൊടുത്ത് ഓടിച്ചു വിടാനാണ്, ഇവിടുന്ന് എല്ലാവരും പാലായനം ചെയ്യിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതാണ് പുനർഗേഹം. എന്നിട്ട് പി ആർ പേജുകളിലും പത്രങ്ങളിലും ഒക്കെ തള്ളി മറിക്കുന്നത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ പുനർഗേഹം പദ്ധതി വൻ വിജയമായിട്ടുള്ളൊരു സർക്കാരിന്റെ പദ്ധതിയായിട്ടാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആളുകളെ അവരുടെ വരുമാന മാർഗവും ജനിച്ച മണ്ണും എല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്യിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പുനർഗേഹം എന്ന് പറയുന്നത്. അല്ലാതെ അത് തീരദേശത്തുള്ളവർക്കൊരു അനുഗ്രഹമോ വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ വീട് ഏത് നിമിഷവും കടലെടുത്ത് പോവാം എന്ന നിലയിൽ കയ്യിൽ അഞ്ച് പൈസ നീക്കിയിരിപ്പില്ലാതെ വരുമ്പോൾ സർക്കാർ തരുന്ന പത്ത് ലക്ഷമെങ്കിൽ പത്ത് ലക്ഷം വാങ്ങിച്ചിട്ട് ഇവിടുന്ന് സ്ഥലം വിടാനാണ് എല്ലാവരും ശ്രമിക്കുക. ഒന്നുമില്ലാതെ പെരുവഴിയിലാവുന്നതിലും ഭേദമാണല്ലോ എന്തെങ്കിലും നക്കാപ്പിച്ച വാങ്ങിച്ചിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. അല്ലാണ്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ അല്ല ഈ പുനർഗേഹം പദ്ധതിയിൽ ഈ നാട് ഉപേക്ഷിച്ച് പോണത്. മനസ്സിലായോ? അപ്പോ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഞാനിപ്പോ ഈ പറയണത് ഈ ഒഴിഞ്ഞു പോയ വീടുകൾക്ക് വേണ്ടിയോ ഇവിടെ കിടക്കുന്ന അനാഥമായി കിടക്കുന്ന വീടുകൾക്ക് വേണ്ടിയോ ഒന്നുമല്ല. അവർ പോയി, അവരൊക്കെ ഉപേക്ഷിച്ച് പോയി, അല്ലെങ്കിൽ ആ വീടുകളൊക്കെ തകർന്ന് കടലിൽ പോയി. ഇനിയും ഒരുപാട് വീടുകളുണ്ട്. ഇനി നൂറ് മീറ്ററും ഇരുന്നൂറ് മീറ്ററും അഞ്ഞൂറ് മീറ്ററും ഒരു കിലോമീറ്ററും ഒക്കെ ഡിസ്റ്റൻസിൽ ഒരുപാട് വീടുകളുണ്ട്. എല്ലാവിധ നിയമങ്ങളും സി ആർ സെഡ് നിയമങ്ങളൊക്കെ അനുസരിച്ച് എല്ലാ അംഗീകാരങ്ങളോടും കൂടെ ലോൺ എടുത്ത് ലോൺ ഇതുവരെയും അടച്ചു തീരാത്ത പല വീടുകളുണ്ട്. മനസ്സിലായോ? അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യും? ഇനിയും കടൽ കയറി വരികയാണ്. ഓരോ വർഷവും അമ്പത് മീറ്റർ, നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ വന്നാൽ ഇത് എവിടെ പോയി നിൽക്കും? അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ആഗോള താപനം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് പറയുന്നുണ്ട്, എല്ലായിടത്തും കടൽ കയറുന്നുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ കേരളത്തിൽ തന്നെ എല്ലാ തീരപ്രദേശങ്ങളിലും ഈ കടലേറ്റമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കടലെടുക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് പഠിക്കണം. പിന്നെ അശാസ്ത്രീയമായിട്ട് ഇവിടെ പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഹാർബറിന്റെ നിർമ്മാണം, പോർട്ടുകളുടെ നിർമ്മാണം, പുലിമുട്ടുകളുടെ നിർമ്മാണം, ഇതൊക്കെ തീരങ്ങളെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പഠിക്കണം. കടലിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ള പല നിർമ്മിതികളും ഇതുപോലുള്ള മണലെടുപ്പ്, മണൽ കടലെടുത്തുകൊണ്ട് പോകുന്നതിന് കാരണമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ചേറ്റുവ അഴിമുഖത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പുലിമുട്ടുകൾ അത് വളരെയധികം കാരണമായിട്ടുണ്ട് ഇതുപോലെ കടലെടുക്കാനായിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പഠിച്ച് അതിലെന്തെങ്കിലുമൊക്കെ നടപടികൾ ഉണ്ടാവണം. അല്ലാതെ പുനർഗേഹം എന്ന് പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ, ജനങ്ങളെ മുഴുവൻ ഓടിപ്പിച്ച് വിടല്ല വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു അഭിപ്രായമാണ് പറഞ്ഞത്, എൻ്റെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.